ഹായ് സുഹൃത്തുക്കളെ, access BS6 വണ്ടികൾ ഉപയോഗിക്കുന്നവരുടെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് അതിൻ്റെ ഐഡിൽ വേരിയേഷൻ തന്നെയാണ്. ഒന്നില്ലെങ്കിൽ സ്ലോ സ്പീഡ് കൂടുതലായിട്ട് വരും. സ്ലോ സ്പീഡ് കൂടുതലെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഈ ഒരു റേസിംഗ്, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ റേസ് ആവുന്നൊരവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ ഐഡിൽ തീരെ നിൽക്കാതെ വണ്ടി നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കൈ വിട്ടാൽ തന്നെ ഓഫ് ആവുന്നൊരവസ്ഥ നമുക്ക് കൂടുതലും വരാറുണ്ട്. എല്ലാ വണ്ടികളും ഉണ്ടെങ്കിൽ കൂടെയും access BS6 അതുപോലെ തന്നെ നമ്മുടെ എക്സ്പൾസിലൊക്കെയാണ് കൂടുതലായിട്ടും കാണാറുള്ളത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ISC valve, അതായത് ഐഡിൽ സ്പീഡ് കൺട്രോൾ വാൾവ് അല്ലെങ്കിൽ കൺട്രോൾ സെൻസർ കംപ്ലൈൻ്റ് ആകുമ്പോഴാണ് കൂടുതലും ഈ പ്രശ്നം വരുന്നത്. അത് നമുക്ക് ആ ഒരു കൺട്രോൾ വാൾവ് നമുക്ക് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്നിരുന്നാലും ചില സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി വീണ്ടും ആ ഒരു സ്ലോ സ്പീഡ് ഒന്നില്ലെങ്കിൽ കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യാം. ഇതിന് നമുക്ക് ആ ഒരു ISC valve മാറ്റാന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. മുമ്പ് നമുക്ക് ഈ ഒരു BS6 ഇറങ്ങിയ സമയത്ത് ആ ഒരു ISC valve ഒന്നും തനിയെ വരുന്നില്ല. അത് നമുക്ക് ത്രോട്ടിൽ ബോഡിയോട് കൂടെ തന്നെ മാറ്റണം. ഏകദേശം 5000 രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു ISC valve തനിയെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ISC വാൾവിന് ഏകദേശം 1400 സംതിങ് വില വരുന്നുണ്ട്, അതായത് ഒരു 1500 രൂപയുടെ അടുത്ത്. അപ്പോൾ നമുക്കതങ്ങനെ മാനുവലായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നും ഈ ഒരു ISC valve മാറ്റാതെ സ്ലോ സ്പീഡ് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വണ്ടി ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു അവസ്ഥ. ഇതൊരു BS6 വണ്ടിയാണ്. കണ്ടോ, സ്റ്റാർട്ട് ചെയ്ത് നോർമലി വണ്ടി ഐഡ്ലിങ്ങിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഏകദേശം 20 കിലോമീറ്ററിൻ്റെ അടുത്ത് വണ്ടിക്ക് സ്പീഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു ത്രോട്ടിൽ ബോഡിയിൽ ഇതാണ് ഇതിൻ്റെ ISC valve, അതായത് ഐഡിൽ സ്പീഡ് കൺട്രോൾ വാൾവ് എന്ന് പറയുന്നത്. ഈ വാൾവിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് നമുക്ക് ഈ ഇഷ്യൂ വരുന്നത്. ചില വണ്ടികളിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വാൾവ് കംപ്ലൈൻ്റ് ആയാൽ നമുക്കിതിൽ വാർണിംഗ് ലൈറ്റ് ചില സമയത്ത് കാണിക്കും. BS6-ൻ്റെ പുതിയ മോഡലിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് വരും. ഈ ഒരു മോഡലിൽ, അതായത് BS6-ൻ്റെ ഫസ്റ്റ് മോഡലിലൊക്കെ ചില സമയത്ത്, അതായത് ആ വേരിയേഷൻ വരുന്ന ചില സമയത്ത് ഈ ഒരു വാർണിംഗ്, അതായത് നമ്മുടെ മാൽ ഫങ്ഷൻ ഇൻഡിക്കേറ്റർ ലാമ്പ് കത്തും. അതുപോലെ തന്നെ ഈ ഒരു മീറ്ററിൻ്റെ നമ്മുടെ സ്പീഡൊക്കെ കാണിക്കുന്ന ഈ ഒരു ഭാഗത്ത് FI എന്നുള്ള സിമ്പലും കാണിക്കും. അപ്പോൾ നമ്മളിത് സ്കാനറിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിന് C40, അതായത് C40 എന്നുള്ളൊരു കോഡാണ് കാണിക്കുക. അങ്ങനെ ഒരു കോഡ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ISC valve തന്നെയാണ് കംപ്ലൈൻറ്റ്. ഇത് ഈ വണ്ടിയിൽ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകും. അത് ഇപ്പോൾ അതിൽ വരുന്നില്ല, പക്ഷേ ആ റേസിങ് അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ത്രോട്ടിൽ ബോഡിയുടെ ISC valve. ആദ്യം നമുക്കിതിൻ്റെ ക്ലിപ്പ് പുറത്തോട്ടെടുക്കുക. അതിനുശേഷം ഈ സ്ക്രൂ അഴിച്ചിട്ട് നമുക്ക് ഈ ക്ലാമ്പ് വെളിയിലോട്ട് എടുത്തിട്ട് ഈ വാൾവ് നമുക്ക് പുറത്തോട്ടെടുക്കാം.
ഇതാണ് ഇതിനുള്ളൊരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് റൊട്ടേഷൻ ആവുന്നൊരു റോട്ടർ ഉണ്ടാവും. പിന്നെ ഇത് അതിൻ്റെ സെൻസറാണ്. നമ്മുടെ ഐഡ്ലിംഗിൽ വേരിയേഷൻ വരുന്നത് ഈ ഒരു റോട്ടർ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് ഇത് റൊട്ടേറ്റ് ആവും. ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിയും, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്ലോക്ക് വൈസിൽ തിരിയും. ഇപ്പോൾ നമ്മുടെ സ്ലോ സ്പീഡ് ഇഷ്യൂ വരുന്ന സമയത്ത് ഈ ഒരു സാധനം നമുക്ക് ഈ ഒരു ആൻറ്റി ക്ലോക്ക് വൈസിൽ തിരിച്ചിട്ട് നമുക്ക് തൽക്കാലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ, അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിൽക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിത് ആൻറ്റി ക്ലോക്ക് വൈസ് ഞാൻ ഇത്ര തിരിച്ചു. മുമ്പ് നമുക്കിത് ഇത്രയും റൊട്ടേഷൻ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ബാക്കിലോട്ട് തിരിക്കുകയാണ്. കണ്ടോ, ഇത്രയും ഭാഗം ഞാൻ തിരിച്ചു വെച്ചു. അതിനുശേഷം ഈ ഒരു സ്പ്രിങ് ഇട്ട് ഞാനിത് ഉള്ളിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ ഇനിയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. നമുക്കിവിടെ കൈ വയ്ക്കുമ്പോൾ തന്നെ ഇതിലൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ഇതാണ്ടോ, ഇപ്പോൾ സ്ലോ സ്പീഡ് കറക്റ്റായി. ഇതാണ്ടോ, വേരിയേഷൻ ഇല്ല. അവിടെ നേരത്തെ 20 വരെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ സ്ലോ സ്പീഡ് കറക്റ്റായിട്ട് വന്നു. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ISC valve complaint ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലോ സ്പീഡ് ഇപ്പം നമ്മൾ ചെയ്തപ്പോൾ കറക്റ്റായി എന്നുണ്ടെങ്കിലും കുറേ കഴിയുന്ന സമയത്ത് വീണ്ടും വേരിയേഷൻ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് മാറ്റാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതേ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് 2-3 പ്രാവശ്യം നമ്മൾ വിട്ടതാണ്. പക്ഷേ ഈ ഒരു വേരിയേഷൻ കാരണം വീണ്ടും നമ്മുടെ അടുത്ത് വന്നതാണ്. ഇപ്പം നമ്മളിത് ISC valve മാറ്റുന്നില്ല. കാരണം നമുക്ക് ഇത്രയൊരു ബഡ്ജറ്റ് കസ്റ്റമർ ഇല്ലാത്തത് കൊണ്ട് നമുക്കിതിൽ തൽക്കാലം വേറൊരു ഐഡിയ ചെയ്യാൻ സാധിക്കും. അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് access BS6 hydraulic ടൂളാണ്. അതായത് ഈ ഒരു ISC valve നമുക്ക് മാറ്റാൻ അല്ലെങ്കിൽ നമുക്കത് അത്രയും റീപ്ലേസ് ചെയ്യാൻ നമ്മുടെ അടുത്ത് കാശില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൂൾ ഉപയോഗിക്കാം. ഇത് നമുക്കിതിൽ ഫിറ്റ് ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ISC valve അഴിച്ചതിന് ശേഷമാണ് നമ്മളിത് തിരിച്ചിട്ട് നമ്മൾ ഈ സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തത്. പക്ഷേ നമ്മൾ ഈ ഒരു സാധനം ഫിറ്റ് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ട് പുറത്തുനിന്ന് തന്നെ ഈ ഒരു നമുക്ക് സ്ലോ സ്പീഡ് കൂടുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറയ്ക്കാനും, അതുപോലെ തന്നെ സ്ലോ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കൂട്ടാനും സാധിക്കും. suzuki ഇറക്കുന്ന സാധനമൊന്നുമല്ല, ഇത് ആഫ്റ്റർ മാർക്കറ്റാണ്. നമുക്ക് തൽക്കാലം ISC valve മാറ്റുന്നത് വരെ തൽക്കാലം നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് പെർമനൻ്റ് ആയിട്ട് നിൽക്കും, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ നേരത്തെ ഇട്ട് വിട്ടിട്ടുണ്ട്, അതിന് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ പരീക്ഷിച്ച് അത് ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. ഇതിന് ഏകദേശം 400 രൂപയിൽ താഴെ മാത്രമേ വില വരുന്നുള്ളൂ. നമുക്കിത് പുറത്തുനിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു ISC valve നമ്മൾ പഴയ പോലെ തന്നെ പുറത്തോട്ട് ഊരിയെടുക്കുക. അതിനുശേഷം ഇതിലൊരു സ്പ്രിങ് വരും. അതിനുശേഷം ഈ റോട്ടർ മുഴുവനായിട്ടും പുറത്തോട്ട് ഊരിയെടുക്കുക.
ഇതിലൊരു ഓറിങ് ഉണ്ടാവും. ഈ ഓറിങ് നമ്മൾ ഊരിയെടുക്കണം. അതിനുശേഷം ഈ ഒരു വാൾവിൻ്റെ ഈ ഭാഗത്തിൽ നമ്മൾ ഈ ഒരു ഓറിങ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു റോട്ടറും ഈ ഒരു സ്പ്രിങ്ങും ഇത് നമ്മൾ ആദ്യം ഈ ഹോളിലൂടെ ഉള്ളിലോട്ടിടുക. ഇതിടുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് എല്ലാ ഭാഗത്തിലൂടെയും ഉള്ളിലോട്ട് പോകില്ല. ഇതിന് ഒരു ചെറിയ ഹോള്, അതായത് ഇത് കടക്കാൻ വേണ്ടി ചെറിയൊരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷനിലൂടെ മാത്രമേ ഉള്ളിലോട്ട് പോവുള്ളൂ. അത് കറക്റ്റായിട്ട് ഇടണം. അത് കറക്റ്റായിട്ട് നമ്മൾ ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഇത് ഉള്ളിലോട്ട് കയറി. അതിനുശേഷം ജസ്റ്റ് നമ്മൾ ഈ ഒരു ടൂള് നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾക്ക് ഈ സ്ലോ സ്പീഡ് കൂടുകയോ കുറയുകയോ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗം ടൈറ്റ് ചെയ്യുന്ന സമയത്ത് സ്ലോ സ്പീഡ് കുറയുകയും അതുപോലെ തന്നെ ലൂസ് ചെയ്യുന്ന സമയത്ത് സ്ലോ സ്പീഡ് കൂടുകയും ചെയ്യും. ഞാൻ അതൊന്ന് ജസ്റ്റ് ലോക്ക് ചെയ്യാണ്. ഞാൻ ഫുൾ ടൈറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ടുള്ള സ്ലോ സ്പീഡ്, അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് മീറ്ററിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഐഡിയൽ സ്പീഡ് 20-ൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്കിത് ടൈറ്റ് ചെയ്യാം. അതിനനുസരിച്ച് അവിടെ സ്ലോ സ്പീഡ് കുറയും. കണ്ടോ? അപ്പോൾ ഐഡിയൽ സ്പീഡ് കറക്റ്റായി. നമുക്ക് ഇതാണ് റൈസ് ചെയ്താലും കൂടുകയോ കുറയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ കറക്റ്റായി. അപ്പോൾ നമുക്ക് ഈ ഒരു ISC valve മാറ്റാതെ, അല്ലെങ്കിൽ ISC വാൾവിന് ഇത്രയും എമൗണ്ട് കൊടുത്ത് മാറ്റാതെ നമുക്ക് ഈ ഒരു ചെറിയ ഹൈഡ്രോളിക് ടൂൾ ഉപയോഗിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന് ഏകദേശം 400 രൂപയിൽ താഴെ വില വരുന്നുള്ളൂ. ആ ഒരു ISC valve മാറ്റുകയാണെങ്കിൽ ഏകദേശം 1500 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്കിത് മാനുവലായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇല്ല, ഈ ISC വാൾവിൽ കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മൾ ഈ സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് അഴിച്ചിട്ട് വേണം നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ വണ്ടിയുടെ വോൾട്ടേജ് വേരിയേഷനോ മറ്റോ വോൾട്ടേജ് വേരിയേഷനോ അല്ലെങ്കിൽ അതുപോലത്തെ ചില കംപ്ലൈൻറ്റുകൾക്കനുസരിച്ച് ഈ ഒരു ISC വാൾവിൻ്റെ പൊസിഷൻ മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ചില സമയത്ത് നമ്മൾ ഈ ഒരു ആക്സിസിൽ ഈ ഒരു ISC valve adjust ചെയ്ത് കഴിഞ്ഞാലും കുറേ കഴിയുന്ന സമയത്ത് വീണ്ടും സ്ലോ സ്പീഡ് കൂടാനും അതുപോലെ തന്നെ കുറയാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൂൾ ഉപയോഗിച്ച് ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് BS6 ആക്സിസിന് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് സ്ലോ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇത് കമ്പനി വരുന്നതല്ല, ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇത് ആക്സിസ് അല്ലെങ്കിൽ suzuki യുടെ കമ്പനി ആയിട്ട് വരുന്നതല്ല. നമുക്കിത് സെപ്പറേറ്റ് ആഫ്റ്റർ മാർക്കറ്റ് വാങ്ങാൻ കിട്ടുന്ന സാധനമാണ്. പക്ഷെ വളരെ ഉപകാരമുള്ള ഒരു ടൂളാണ്. കാരണം നമുക്ക് ഈ ഒരു സ്ലോ സ്പീഡ് കറക്റ്റായിട്ട് മാനുവലായിട്ട് നമുക്ക് കാർബറേറ്ററിൽ എങ്ങനെയാണോ അഡ്ജസ്റ്റ് ചെയ്യുക അതേ രീതിക്ക് നമുക്ക് സ്ലോ സ്പീഡ് കൂട്ടാനും അതുപോലെ തന്നെ കുറയ്ക്കാനും സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching.